ചലച്ചിത്ര അഭിനയ രംഗത്ത് 18 വർഷങ്ങൾ പൂർത്തിയാക്കിയ താരമാണ് മലയാളികളുടെ സ്വന്തം ഹണി റോസ്. ഇന്ന് മലയാളവും കടന്ന് തമിഴിലും തെലുങ്കിലുമൊക്കെ താരം ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അഭിനയത്തോടൊപ്പം തന്നെ പൊതുപരിപാടികളിലും സജീവ സാന്നിധ്യമാണ് ഹണി റോസ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നതാകട്ടെ താരത്തിൻ്റെ പുത്തൻ ലുക്കും. ബ്രൗൺ നിറത്തിലുള്ള വെട്ടിയൊതുക്കിയ മുടിയിലുള്ള പുതിയ ഗെറ്റപ്പ് കണ്ട് ഇതാര്, ഡാൻസ് മാസ്റ്റർ വിക്രമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ആരാധകരും സജീവമാണ്. എന്നാൽ ഇത്തരം മേക്ക് ഓവറുകൾ നമ്മൾ എപ്പോഴും നടത്തണമെന്നാണ് മനോരമ ഓൺലൈനിൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഹണി റോസ് പറയുന്നത്. ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതിൽ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ പറ്റണമെന്നും താരം വ്യക്തമാക്കുന്നു. ഉദ്ഘാടനങ്ങൾ എനിക്കേറെ ഇഷ്ടപ്പെട്ട കാര്യമാണെന്നും ഹണി റോസ് അഭിമുഖത്തിൽ പറയുന്നു. ഉദ്ഘാടനങ്ങൾ കിട്ടിയതോടെ എന്നും ആളുകൾ നമ്മളെ കാണാൻ തുടങ്ങി. ദിവസവും ഒരേ ലുക്കാണെങ്കിൽ ആളുകൾക്ക് മടുക്കും. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ ഒന്നാണ് ഇത്. ഇനി എന്തായാലും കുറച്ചുകാലം ഈ ലുക്കിൽ തുടരാം. പുതിയ ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ നിറയെ ട്രോളുകൾ വരുന്നുണ്ട്. കിലുക്കത്തിലെ ജഗതി ചേട്ടനെ പോലെയുണ്ട്, മദാമ എന്നെല്ലാം പറഞ്ഞാണ് ട്രോളുകൾ. അതെല്ലാം ഞാൻ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. എന്ത് നല്ല ക്രിയാത്മകമായിട്ടാണ് അവർ ട്രോൾ ചെയ്യുന്നത്. ട്രോൾ കണ്ടപ്പോഴാണ് അതൊക്കെ ശരിയാണല്ലോ എന്ന് എനിക്കും തോന്നിയത്. രസകരമായ ട്രോളൊക്കെ ഒരു പരിധിവരെ ഞാൻ ആസ്വദിക്കാറുണ്ടെന്നും ഹണി റോസ് പറയുന്നു. എന്നാൽ പലപ്പോഴും ഈ ട്രോളുകൾ പരിധി കടക്കാറുമുണ്ട്. ബോഡി ഷേമിങ്ങുമെല്ലാം എനിക്ക് ഏറെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊക്കെ എന്നെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് മാത്രം ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചെയ്യുന്നവർ കൂടി അതേക്കുറിച്ച് ഓർക്കണം. ഒരു സമൂഹത്തിൽ വളരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പലരും ഓർക്കുന്നില്ല. ബോഡി ഷേമിംഗ് എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എൻ്റെ ചിത്രങ്ങളോ വീഡിയോകളോ കാണുമ്പോൾ അതിൽ അശ്ലീല കമൻറ്റ് ഇടുന്നവരുണ്ട്. ആ കമൻറ്റിന് താഴെ പോയോ പോസ്റ്റിട്ടോ പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടില്ല. അതൊക്കെ ഒഴിവാക്കി കളയാറാണ് പതിവ്. ഫേക്ക് ഐഡിയിൽ നിന്നാണ് പലരും കമൻ്റ് ഇടുന്നത്. അവരുടെയൊക്കെ അശ്ലീല കമൻറ്റുകൾക്ക് മറുപടി പറയാൻ പോയാൽ അതിന് മാത്രമേ സമയമുണ്ടാകൂ. എല്ലാ പരിധികളും കടക്കുകയാണെങ്കിൽ നിയമപരമായി നേരിടുമെന്നും താരം മുന്നറിയിപ്പ് നൽകുന്നു. സാരിയിലാണ് എന്നെ കാണാൻ ഭംഗിയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. സാരി ഇഷ്ടമാണെങ്കിലും അത്ര കംഫർട്ടല്ല. പുറത്തൊക്കെ പോകുമ്പോൾ സാരി മാനേജ് ചെയ്യുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഗൗൺ ധരിക്കുമ്പോഴാണ് എനിക്ക് കംഫർട്ട് കിട്ടുന്നത്. ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രവും അതുതന്നെ. സ്റ്റൈലിഷ് വെസ്റ്റേൺ വസ്ത്രങ്ങളൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിനിവിടെ ഓപ്ഷനുകൾ കുറവാണെന്നും ഹണി റോസ് കൂട്ടിച്ചേർത്തു. News desk, Oneindia Malayalam.